Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ കൊഴുവനാൽ, അതായത് ചേർപ്പുങ്കലൊക്കെ അടുത്തുള്ള സ്ഥലമാണ്. മുത്തോലി മേവട കൊഴുവനാൽ. ആ കൊഴുവനാലിൽ നിന്ന് 3 കിലോമീറ്ററോളം മാറി മറ്റൊരു ബൈബസ് റോഡിൽ നിന്ന് 1 കിലോമീറ്ററോളം മാറി ഒരേക്കർ സ്ഥലത്തിന്റെ വീഡിയോ ആണ്. നല്ല വീതിയുള്ള ടാറിംഗ് റോഡിൽ നിന്നും വെറും 100 മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം വരുന്നത്. വീട് വയ്ക്കുന്നതിന് കൃഷി ചെയ്യുന്നതിനൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. പഴയൊരു വീട് ഇതിന്റെ അകത്തുണ്ട്. വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. വടക്ക് പടിഞ്ഞാറൻ ചായ്വിലുള്ള സ്ഥലമാണ്. വീടൊക്കെ വയ്ക്കുന്നതിന് ഉത്തമമാണ്. ഇതിന് ഈ ഒരേക്കർ സ്ഥലത്തിനും ആ പഴയ വീടിനും വീട് കൂട്ടാനില്ല. 50 ലക്ഷം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. 50 രൂപ. മനോഹരമായ ഒരേക്കർ സ്ഥലം, പഴയ വീടോടുകൂടി കിണർ വെള്ളമുണ്ട്. എവിടെ കുത്തിയാലും വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. പാലാ കൊഴുവനാൽ. കൊഴുവനാലിൽ നിന്ന് 3 കിലോമീറ്റർ മിച്ചം മാറി നല്ല ഏരിയയിൽ കൃഷിക്കും വീടിനും അനുയോജ്യമായ മനോഹരമായ ഒരേക്കർ സ്ഥലം. വീതിയുള്ള ടാറിംഗ് റോഡിൽ നിന്ന് കഷ്ടിച്ച് 100 മീറ്ററാണ് ദൂരം വരുന്നത്. ചർച്ച്, സ്കൂള്, ബസ് റോഡ് എന്നിവയെല്ലാം അടുത്തുണ്ട്. 1 കിലോമീറ്റർ താഴെ തന്നെ വേറെ റോഡുണ്ട്. കൊഴുവനാൽ ടൗണിൽ നിന്നുള്ള ദൂരമാണ് ഈ പറഞ്ഞത്. ഇതൊക്കെ നല്ല അടിപൊളി വീട് പണി തീരുന്നുണ്ട്. നേരെ കാണുന്നതാണ് മെയിൻ റോഡ്. 50 ലക്ഷം രൂപ വില പറയുന്നു. ഇലക്ട്രിക് പോസ്റ്റൊക്കെ ഈ പറമ്പിൽ തന്നെ ഉണ്ട്. വടക്ക് പടിഞ്ഞാറും ചായ്വിലുള്ള മനോഹരമായ സ്ഥലമാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.